ജി സി സി മലയാളികൾക്കിടയിലെ ഏറ്റവും ശ്രദ്ധേയമായ ഫുട്ബോൾ ടൂർണമെന്റുകളിൽ ഒന്നായ സൗദിയിലെ സിഫ് ചാമ്പ്യൻസ് ലീഗ് നവംബർ ഏഴിന് തുടങ്ങും. ജിദ്ദയിൽ നടക്കുന്ന ടൂർണമെന്റിൽ ഇരുപത്തിയേഴ് ടീമുകൾ മാറ്റുരയ്ക്കും. ഇന്ത്യയിൽ നിന്ന് പ്രമുഖ ദേശീയ താരങ്ങൾ വിവിധ ടീമുകൾക്ക് വേണ്ടി ബൂട്ടണിയും.
സൗദി ഇന്ത്യൻ ഫുട്ബോൾ ഫോറത്തിന്റെ ഇരുപത്തിയൊന്നാമത് ചാമ്പ്യൻസ് ലീഗിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അറിയിച്ചു. നവംബർ ഏഴിന് ജിദ്ദയിലെ ജാമിയ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ മത്സരങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം അഞ്ചു മണിക്കാണ് ഉദ്ഘാടനം. പതിനൊന്ന് ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ മൂന്ന് ഡിവിഷനുകളിലായി ഇരുപത്തിയേഴ് ടീമുകൾ പങ്കെടുക്കും. പ്രവാസികളുടെ അവധി പരിഗണിച്ച് വെള്ളിയാഴ്ചകളിലാണ് മത്സരങ്ങൾ നടക്കുക. ജനുവരി പതിനാറിനാണ് ഫൈനൽ.
എ ഡിവിഷനിൽ ആറ് ക്ലബ്ബുകളും ബി ഡിവിഷനിൽ പതിനാറ് ക്ലബ്ബുകളും സി ഡിവിഷനിൽ ഡി ഡിവിഷനിൽ അഞ്ച് ക്ലബ്ബുകളുമാണ് പങ്കെടുക്കുന്നത്. എല്ലാ നിലയിലും ഈ പ്രാവശ്യത്തെ ടൂർണമെൻറ്റ് ഒരു അന്താരാഷ്ട്ര നിലവാരമുള്ള ടൂർണമെൻറ്റായി കളിയായി മാറ്റാൻ സംഘാടകർ എന്ന നിലയിൽ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്.
ആകെ എണ്ണൂറ്റി അമ്പത്തി ഒന്ന് താരങ്ങൾ കളത്തിലിറങ്ങും. I S L, I League, Santosh Trophy താരങ്ങളുടെ വലിയ നിര തന്നെ വിവിധ ടീമുകൾക്കായി കളത്തിലിറങ്ങുമെന്നും സിഫ് president Baby Nilambra, general secretary Nizam Mambad, treasurer Anwar Vallanchira എന്നിവർ അറിയിച്ചു. ടൂർണമെന്റിന്റെ ട്രോഫി അനാച്ഛാദനവും ജേഴ്സി പ്രകാശനവും ഫിക്ചർ റിലീസിംഗും ജിദ്ദയിൽ നടന്നു. അബ്ദുൽ നാഫി കുപ്പനത്താണ് ട്രോഫി അനാച്ഛാദനം ചെയ്തത്. സാമൂഹിക, സാംസ്കാരിക, വ്യവസായ മേഖലകളിലെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രമുഖ ഗായകർ പങ്കെടുത്ത സംഗീത വിരുന്നുമുണ്ടായിരുന്നു. Jaleel Kannamangalam, twenty four, Jeddah.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.